രാജ്മോഹൻ ചേട്ടാ, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുമ്പ് പ്രചാരണം അതിൻ്റെ പ്രചാരണം പുരോഗമിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സ്വന്തം മണ്ഡലത്തിൽ നടന്ന ഒരു വീഡിയോ നമുക്കാദ്യം ഒന്ന് കാണാം.
ബോർഡ് പൊട്ട കെട്ടേണ്ടതൊക്കെ കെട്ടുക.
എൻ്റെ വീട്ടിലെടുക്കില്ലേ കെട്ടി?
ഞാൻ എവിടെയെങ്കിലും വെച്ച് കെട്ടുന്നില്ല. ഏ പത്താം വാർഡ് വെച്ചാൽ അങ്ങനെ എല്ലാവരും പോയിട്ട് കെട്ടാൻ പറ്റുക?
പത്താം വാർഡിലല്ലേ കെട്ടീനി? പത്താം വാർഡിൽ ഇന്നു ഇന്നു ഇന്നു
നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ കെട്ടുന്ന പറഞ്ഞാല് ഞാൻ കാര്യമായിട്ട് പറഞ്ഞാൽ മതി.
അല്ല, ഇപ്പൊ ഇനിയിപ്പോ ഇനി ഇങ്ങ് വാ.
ഞാൻ ഞാൻ അങ്ങനെ ഏ അല്ല, അഞ്ച് ബോർഡ് നമ്മക്ക് നമ്മക്ക് ഇല്ലാതെ എല്ലാവരെയും വെക്കൂ.
ഇനി ഇനി എന്റെ വീടിന്റെ മുമ്പിൽ എന്റെ ബോർഡ് കെട്ടിയിട്ടുണ്ടല്ലോ. നിങ്ങൾ അതിന്റെ അച്ഛൻ്റെ ബോർഡ് കെട്ടിയിട്ടുണ്ടല്ലോ നിങ്ങൾ.
അത് നമ്മളെ ഇത്.
അപ്പൊ ഓ ഇങ്ങക്ക് വെക്ക അനക്ക് വെച്ചൂടാന്നാ?
ഏ നിങ്ങളോട് ഞാൻ ഞാൻ നിങ്ങളോട് പറയും, മത്സരിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു വന്ന് നല്ല രീതിയിൽ മത്സരിക്കാൻ നിൽക്കുന്നത് നമ്മൾ സൗഹാർദ്ദപരമായിട്ട് നിന്നോന്നത്.
എന്റെ ബോർഡ് വെക്ക ഇങ്ങളെ ബോർഡ് വെച്ചൂടാന്നാ? ആ ആ എല്ലാം മോനെ, നിങ്ങൾ കെട്ടിയ പോലെ
നിങ്ങളിപ്പം ബോർഡ് എടുത്തിട്ട് നമ്മുടെ നാട്ടിൽ നിങ്ങൾ കെട്ടുക. ഏ
നിങ്ങൾ കെട്ടിയ പോലെ എന്റെ ബോർഡ് ഇവിടെ കെട്ടിയിട്ടില്ലുള്ളൂ. എന്റെ വീടിന്റെ മുമ്പിലല്ല, എന്റെ അത് പത്താം വാർഡിലാ കെട്ടീനി.
അല്ല, നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ എപ്പം കണ്ടില്ല ബസാറിൽ ബോർഡ് കെട്ടിയത്? കോൺഗ്രസിന്റെ ബി ജെ പിന്റെ ആരെങ്കിലും ബോർഡ് കെട്ടിയത്?
എന്നോടോ മത്സരിക്കുമ്പോ കെട്ട്.
ആ നിങ്ങളിത് നിങ്ങൾ നിങ്ങളോട് നമ്മൾ നല്ല രീതിയിലാണ് പറഞ്ഞത്.
ആ
മത്സരം മത്സരമായിട്ട് കാണുക. പിന്നെ ബോർഡെല്ലാം എടുത്തിട്ട് നമ്മളെ അവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടെല്ലാം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും നല്ല രീതിയിൽ പോകാൻ പറ്റൂല.
ആ എല്ലാടും ഞാൻ വെച്ചിട്ട് നിങ്ങളോട് നിങ്ങൾ കെട്ടിയതിന്റെ ഞമ്മളെ വാർഡിൽ വാർഡ് മെമ്പറിന് നമ്മളെ പത്താം വാർഡിലെ ഞാൻ കെട്ടിയിട്ടുള്ളൂ.
നിങ്ങൾ ഇന്ന് ഇന്ന് ഇപ്പൊ നിങ്ങളെല്ലാം സ്ഥാനാർത്ഥിയായത്. ഇതിന് മുന്നേ നിങ്ങൾ കുറെ ആൾ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്.
ആ ഏ
കെട്ടിയിട്ടുണ്ടോ നാട്ടിൽ ബോർഡല്ലോ? കെട്ടിയിട്ടുണ്ടോ ബോർഡ്? നമ്മുടെ നാട്ടിൽ സ്ഥാനാർത്ഥിമാരെ ബോർഡ് കെട്ടിയിട്ടുണ്ടോ കുറെ മുന്നല്ലോ?
എല്ലപ്പോ എനക്ക് എന്റെ വീടിന്റെ മുമ്പിൽ എനക്കൊരു ബോർഡ് കെട്ടി.
ഏ അല്ല, നിങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങൾ നാട്ടിൽ ഏ എന്ന്
നിങ്ങൾ എന്തിനാ ദിലീഷ നിങ്ങൾ വെറുതെ തന്നെ ചൂടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളെന്തിനാ വെറുതെ തന്നെ ചൂടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. നിങ്ങൾ അതിന്റെ വെച്ചിന്റെ ബോർഡ് കെട്ടിയ പോലെ എന്റെ ബോർഡ് കെട്ടിയിട്ടേ ഉള്ളൂ ഇടാ.
നേരത്തെ ചൂടാകുന്നല്ല ഞാൻ പറയുന്നത്. ഇത്ര ഞാൻ പറയുന്ന കാര്യം നമ്മളെ.
ആ.
നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ കണ്ടല്ലോ. ഈ വീഡിയോയിൽ പറയുന്ന പോലെ സി പി എമ്മിന് മേധാവിത്വമുള്ള, അതായത് പാർട്ടി കേന്ദ്രങ്ങളിൽ പാർട്ടിക്ക് സ്വാധീനവും ആധിപത്യമുള്ള കേന്ദ്രങ്ങളിൽ ഇപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. ബീഹാറിൽ ഇപ്പോൾ സംഭവിച്ചത് നമുക്കറിയാലോ. ബീഹാറിൽ വീണ്ടും നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും എൻ ഡി എ അധികാരത്തിലിരിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ സി പി എമ്മിനും ഇതേ കേരളവും ഒരു ബീഹാർ ആയി മാറുന്നതിൻ്റെ ഒരു സൂചനയാണോ?
കേരളം ബീഹാറായി മാറുകയാണോന്ന് ചോദിക്കുന്നതിന് പകരം ബീഹാർ കേരളമായി മാറുകയാണെന്ന് ചോദിച്ചാലും അത് തെറ്റില്ല. കാരണം ഇത് നാല് വർഷം മുമ്പുള്ള സംഭവമാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ. ഏതെല്ലാം തരത്തിൽ തെരഞ്ഞെടുപ്പിൽ കള്ളത്തരം കാണിക്കാം, ഏതെല്ലാം തരത്തിൽ, ഇലക്ഷൻ കമ്മീഷൻ ഉപയോഗിച്ചാകാം, ബൂത്ത് ഏജൻറ്റുമാരെ ഉപയോഗിച്ചാകാം, വോട്ടേഴ്സ് ലിസ്റ്റിൽ കള്ളത്തരം കാണിച്ചിട്ടാകാം, അങ്ങനെ പലതരത്തിൽ, അല്ലെ കള്ളവോട്ട് ചെയ്തിട്ടാകാം. ഈ രീതിയിൽ കേരളത്തിൽ ഇലക്ട്രൽ വിജയം നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു പാർട്ടിയാണ് ആര്? സി പി എം എന്നാണ് കാണിക്കുന്നത്. ഈ വീഡിയോ ഇപ്പോഴും വൈറലാകണമെങ്കിൽ, ആ വീഡിയോ കേട്ട് കഴിയുമ്പോൾ നമുക്കറിയാം, ആ സ്ത്രീ ഒരു പഞ്ചായത്തിൽ സ്ഥാനാർത്ഥിയായിരുന്നു, മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായിരുന്നു. ആ സ്ത്രീയുടെ മുമ്പിൽ അവരുടെ ഒരു ബോർഡ് കൊണ്ടുവച്ചു, അവരുടെ ഇലക്ഷൻ ബോർഡ് കൊണ്ടുവച്ചു. ഉടനെ സി പി എമ്മിൻ്റെ പ്രമാണിമാർ പറയുകയാണ്, ഈ പഞ്ചായത്തിൽ ഈ വാർഡിൽ ഈ ബോർഡ് വെക്കാൻ പറ്റിയല്ല, ഇത് നമ്മുടെ വാർഡാണ്, ഞങ്ങളുടെ വാർഡാണ്. ഉടനെ സ്ത്രീ ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഞാൻ മത്സരിക്കുന്ന വാർഡിൽ എൻ്റെ ബോർഡിൻ്റെ വീടിൻ്റെ മുമ്പിൽ ഈ ബോർഡ് വെച്ചാൽ എന്താണ് കുഴപ്പമെന്നാണ് ചോദിക്കുന്നത്.
പല പ്രാവശ്യം ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് ഇത് കൊണ്ട് മര്യാദയ്ക്ക് നിന്നോണോ, അല്ലെങ്കിൽ ഒരുപാട് വ്യത്യാസം പറഞ്ഞ് എനിക്ക് മുഖം കറുത്ത് വർത്തമാനം പറയേണ്ടി വരുമെന്നാണ് പിണറായി വിജയൻ്റെ ആശ്രിത വത്സലനായ ഒരു സഖാവ് പറയുന്നത്. അതാണോ ജനാധിപത്യം? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബംഗാളിലും ത്രിപുരയിലും ഒക്കെ ഇല്ലാതെ പോയത് ഇത്തരം ശക്തിപ്രകടനത്തിന് പോയി. നീ എന്നെ വോട്ട് ചെയ്യില്ലെങ്കിൽ നീ ഇവിടെ ജീവിക്കില്ല എന്നുള്ള നയമെടുത്തപ്പം വോട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരുടെ എണ്ണം കൂടുകയും അവരെ ഒറ്റയടിക്ക് പുറത്താക്കുകയും ചെയ്തു. ഇത്തരം രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ടാകും. ഇപ്പോൾ തന്നെ കണ്ണൂരൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പാർലമെൻറ്റ് ഇലക്ഷൻ പല വാർഡുകളിലും അസംബ്ലി ഇലക്ഷനിലൊക്കെ ഭൂരിപക്ഷം കിട്ടി. കാരണം parliament election C P M അത്ര അർത്ഥം കൊടുത്തില്ല. കാരണം അവിടെ പിണറായി വിജയന് യാതൊരു റോളുമില്ല, ഡെപ്യൂട്ടി സ്പീക്കർ പോലും ആകാൻ പറ്റില്ല. അതുകൊണ്ട് പാർലമെൻറ്റ് ഇലക്ഷന് പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ടാണ് അവിടെ അത്രയും നടന്നത്. എന്നാൽ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പല പാർലമെൻറ്റ് വാർഡുകൾ, എന്തിന് ശൈലജ ടീച്ചർ വരെ തോറ്റില്ലേ വടകര.
അതെ
അപ്പോൾ പല മട്ടന്നൂർ ഉൾപ്പെടെ പല വാർഡുകളിലും കോൺഗ്രസിന് വലിയ നേട്ടം പാർലമെൻറ്റ് ഇലക്ഷൻ ഉണ്ടാകുന്നുണ്ട്. കാരണം ഭീഷണി ഇല്ലാത്ത അന്തരീക്ഷത്തിലാണ് അവിടെ വോട്ട് നടക്കുന്നത്. ഇതാണ് നമ്മൾ കാണേണ്ടത്. പാർലമെൻറ്റ് ഇലക്ഷനിൽ എങ്ങനെ കമ്മ്യൂ തീവ്ര കമ്മ്യൂണിസ്റ്റുകളാണെങ്കിൽ പാർലമെൻറ്റ് ഇലക്ഷൻ അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യും. പക്ഷേ പാർലമെൻറ്റ് ഇലക്ഷൻ ഇവർ സി പി എംകാരുടെ പേടിപ്പീരില്ലാത്തതുകൊണ്ട് നിഷ്പക്ഷമായി വോട്ട് ചെയ്യുന്നവർ, സി പി എമ്മിനെ പേടിച്ച് അസംബ്ലി ഇലക്ഷനും പഞ്ചായത്ത് ഇലക്ഷനും സി പി എമ്മിന് മാത്രം വോട്ട് ചെയ്യുന്നവർ എന്ത് ചെയ്യും? പാർലമെൻറ്റ് ഇലക്ഷനിൽ വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പം അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യുക. ഈ സ്വാതന്ത്ര്യം ജന ജനങ്ങൾ എന്ന് എക്സർസൈസ് ചെയ്യാൻ തുടങ്ങുന്നു, എപ്പോൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങുന്നോ അന്ന് പിണറായി വിജയൻ്റെ കാര്യം തീരും. ശബരിമല സീസണിൽ കുറച്ച് വന്നു. അത് പിണറായി വിജയനോട് ശാശ്വതമായ, സി പി എമ്മിനോട് ശാശ്വതമായ കൂറുണ്ടെങ്കിൽ പാർലമെൻറ്റ് ഇലക്ഷൻ അവർക്ക് മാറ്റി വോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അതെ.
എന്തിനാ വോട്ട് മാറി വോട്ട് ചെയ്യുന്നത്? ശൈലജ ടീച്ചറിന് വരെ എതിരായിട്ട് വോട്ട് ചെയ്യുകയാണ്. പാർട്ടിക്ക് അവിടെ അവതരിപ്പിക്കുന്ന, മലബാർ മേഖല അവതരിപ്പിക്കുന്ന ഏറ്റവും പ്രഗത്ഭയായ നേതാവെന്നാണ് ഇവർ പറയുന്നത്. അവർക്ക് പോലും വോട്ട് ചെയ്യാതിരിക്കുന്ന പാർട്ടിക്കാരുണ്ടെന്ന അർത്ഥം ഭൂരിഭാഗം ഇവർക്ക് അസംബ്ലി ഇലക്ഷന് വോട്ട് ചെയ്യുന്ന ഭൂരിഭാഗം പേർക്കും ഈ പാർട്ടിയോട് കൂറില്ല എന്ന് തന്നെയാണ്.
തലശ്ശേരി മാത്രമേ ഉണ്ടായുള്ളൂ ശൈലജ ചേച്ചിക്ക് ലീഡ്. ബാക്കി എല്ലാ ബാക്കി ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും ഷാഫി പറമ്പിലിനാണ് ലീഡ്.
അതെന്തുകൊണ്ട് അങ്ങനെ വരുന്നത്? യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരാണ് അങ്ങനെ മാറി വോട്ട് ചെയ്യൂ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവനാണ് മാറി വോട്ട് ചെയ്യുമോ? ഏത് പരിസ്ഥിതിയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ ചെയ്യും, തല പോയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ ചെയ്യും. പക്ഷേ ഇവിടെ ഭീഷണി ഉപയോഗിക്കാത്തത് കൊണ്ട് മാത്രം, ഭീഷണി ഉപയോഗിക്കാതെ സത്യസന്ധമായി സ്വതന്ത്രമായി ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ ഇവിടെ തയ്യാറല്ല ഇലക്ഷൻ കമ്മീഷൻ. അതിന് തൻ്റെ ഇടം കാണിച്ചാൽ ഉറപ്പായിട്ടും പറയാം, ഇത് സി പി എമ്മിൻ്റെ ഏറ്റവും ദയനീയമായ തോൽവിയായിരിക്കും. പക്ഷേ ഇത്തവണ ജനങ്ങൾ കുറേ കൂടെ ജാഗരൂകരാണ്. ബി ജെ പിയുടെ വളർച്ച കൊണ്ട് കിട്ടിയ ഏറ്റവും വലിയൊരു ഗുണം കേന്ദ്രവും കേന്ദ്ര പോലീസും C R P F election commission ഉള്ളതുകൊണ്ട് സി പി എമ്മിന് അത്രയും കള്ളത്തരം കാണിക്കാൻ പറ്റില്ല. പക്ഷേ അവരുടെ വാർഡുകളിൽ കാണിക്കുന്നതിന് ബി ജെ പി കണ്ണടയ്ക്കും. പകരം ബി ജെ പിക്കാർ ഏതെങ്കിലും വാർഡിൽ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ, ബീഹാർ മോഡൽ ചെയ്യുന്നുണ്ടെങ്കിൽ സി പി എമ്മും കണ്ണടയ്ക്കും. അതായിരിക്കും ഇത്തവണത്തെ ധാരണ. നിങ്ങളിഷ്ടം പോലെ കള്ളവോട്ട് ചെയ്തു, അത് സ്ഥാനാർത്ഥി തന്നെ വെട്ടി നിൽക്കാൻ നോക്കും. ഇവിടെ ബീഹാറിലെ വോട്ടേഴ്സ് ലിസ്റ്റിലാണ് പേര് മാറ്റിയില്ലേ, ഇവിടെയോ സ്ഥാനാർത്ഥിയുടെ പേര് വരെ വൈഷ്ണ എന്ന് പറഞ്ഞ ആ പെങ്കൊച്ചിൻ്റെ പേര് വരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് വെട്ടി നീക്കാൻ നോക്കിയവന്മാരാണ്.
തിരുവനന്തപുരത്ത്
അവരവിടെ അവിടുത്തെ പോയി മുദ്രാവാക്യം വിളിക്കുകയാണ്. എന്താ കാര്യം? എന്തുമാത്രം ആത്മാർത്ഥമുണ്ടോ അതിൻ്റെ അകത്ത്? ഇവിടെ അത് ഈ താഴത്തെ തട്ടിൽ പോലും ഒരു പഞ്ചായത്ത് മെമ്പറുടെ ഇത് പോലും നഷ്ടപ്പെടുന്നതിനെ ഭയത്തോടെ കാണുന്ന സി പി എം എങ്ങനെ ഒരു വർഗസമരം നടത്തും? മോഡിക്കെതിരും ആർ എസ് എസിനെതിരായിട്ട് ഇവരെന്നാ ചെയ്യും? പഞ്ചായത്ത് ഇലക്ഷനെ പേടിയാണ്, ഒരു പഞ്ചായത്ത് മെമ്പറെ പേടിയാണ്, ഒരു കോർപ്പറേഷൻ കൗൺസിലറെ പേടിയാണ്. ഇവരെങ്ങനെയാണ് ആർ എസ് എസിനും ബി ജെ പിക്കെതിരായിട്ട് സമരം നടത്താൻ പോകുന്നത്? അത് വിശ്വസിച്ച് നടക്കുന്ന ഒത്തിരി മണ്ടന്മാരുണ്ട്. ഇവർ C P M R S എസിനെ ചെറുത്ത് നിർത്തും. ആദ്യം വടിയും തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഓടിപ്പോകുന്നവർ അവരുടെ കാലിൽ ചെന്ന് വീഴുന്ന ഇവരായിരിക്കും. ബംഗാൾ നമ്മൾ കാണുകയാണ്, ബംഗാളിൽ കാണുകയാണ്. എങ്ങോട്ടാണ് പോകുന്നത്? തൃണമൂലിൻ്റെ സംരക്ഷണം ഉള്ളതുകൊണ്ട് മാത്രമാണ് അവിടെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. അല്ലെ ആർ എസ് എസിൻ്റെ പുറകെ പോവുക. പാർട്ടി ഓഫീസിൽ ഉൾപ്പെടെ ബി ജെ പിയുടെ ഓഫീസാവുന്നുണ്ട് അവിടെ. അവിടെ ബി ജെ പി വളർന്നിട്ടുണ്ട്. തകർന്നത് കോൺഗ്രസും. കോൺഗ്രസ് തകർന്നതിൻ്റെ കാരണം പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ സി പി എമ്മിൻ്റെ കൂടെ കൂടി തകർന്നത്.
മാർക്സിസ്റ്റ് പാർട്ടി.
സി പി എമ്മിൻ്റെ കൂടിയ കൂടുള്ളൂ വാശിയുള്ള നേതാവുണ്ടായിരുന്നു അവിടെ, അധീർ രഞ്ജൻ ചൗധരി. അപ്പോൾ ഇത് സി പി എം ജയിച്ചുകൊണ്ടിരുന്നത് ഇതുവരെ ബംഗാളിൽ ജയിച്ചതും ത്രിപുരയിൽ ജയിച്ചതും കേരളത്തിൽ ഇപ്പോൾ ജയിച്ചുകൊണ്ടിരിക്കുന്നതും ഈ സൂത്രപ്പണിയെ കൂടിയാണെന്നുള്ള സത്യം ഒന്നുകൂടെ ജനങ്ങൾ മനസ്സിലാക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്.